ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇവിടെ തയ്യാറാക്കാൻ ഞാൻ പോകുന്നത് ഒരു ഉണക്ക ചെമ്മീനും മുരിങ്ങയ്ക്കായും കൂടെ നമുക്ക് തോരൻ വെക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു തോരനാണ്. പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത്ര മുരിങ്ങയ്ക്കായ, നല്ല നാടൻ മുരിങ്ങയ്ക്കായാണ് ഇത്. നല്ല ടേസ്റ്റുള്ള മുരിങ്ങയ്ക്കാണ്. നമ്മൾ ഈ ചന്തകളിൽ നിന്നും വാങ്ങിക്കുന്ന സൈസിലല്ല, അതുകൊണ്ടാണ് ഇത് ഇത്രയും ചെറുതായിട്ടിരിക്കുന്നത്. ഒരു കപ്പ് കൊച്ചുള്ളി ചേർക്കുന്നതാണ് നല്ല ടേസ്റ്റ്. സവാള കൊച്ചുള്ളി ഇല്ലാത്തവർ സവാള ചേർത്താലും മതി. ഒന്നോ രണ്ടോ സവാള ചേർത്താൽ മതി. കൊച്ചുള്ളി ആകുമ്പോൾ ഇത്ര ഒരു കപ്പ് ചേർക്കണം. ഞാൻ ചെമ്മീൻ തീരെ ചെറിയ ചെമ്മീനാണ് ഇത്. ഞാൻ നല്ലതുപോലെ ഓട്ടിലിട്ടിത് വറുത്ത് ഇത് കഴുകി വാരി വെച്ചേക്കുവാണ്. തീരെ ചെറിയ ചെമ്മീനാണിത്. ഇത് നല്ല ടേസ്റ്റുള്ള ചെമ്മീനാണിത്. ഒരു മുറി തേങ്ങ, നല്ല ഉണക്കത്തേങ്ങ വേണേ. പിന്നെ ആവശ്യത്തിന് പച്ചമുളക്, കരിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പും നമുക്ക് ചേർക്കാം. എന്നിട്ട് ബാക്കി ഇത് തയ്യാറാക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. മുരിങ്ങയ്ക്ക ഞാൻ എങ്ങനെ എടുക്കുന്നതെന്ന് കാണിക്കാം. ഇതിനകത്തിലെ പരിപ്പ് ചീവി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇങ്ങനെ പിച്ചാത്തിയും കൊണ്ട് കീറിയിട്ട് ഇതിനകത്തിലെ പരിപ്പ് ചീവി എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. പരിപ്പ് എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. ഇത് നല്ല പിന്നെ നല്ല മൂർച്ചയുള്ള സ്പൂണ് വേണം. നല്ല കട്ടിയുള്ള സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ ഇത് ചീവി എടുക്കാൻ പറ്റത്തില്ല. ഈ എറുമ്പ് നല്ല മൂർച്ചയായിട്ടിരിക്കുന്ന സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ടൈറ്റായിട്ടൊന്ന് പിടിച്ചിട്ട് ഈ മുരിങ്ങയ്ക്ക ഇങ്ങനെ പുറമോട്ടൊന്ന് വലിച്ചാൽ മതി. നല്ല വൃത്തിയായിട്ട് ഇതിൻ്റെ പരിപ്പ് ചീവി എടുക്കാൻ പറ്റും. ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് എടുക്കാൻ പറ്റും. നല്ല ടൈറ്റായിട്ടൊന്ന് മുറുക്കി കൊടുക്കണം. മുറുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപ്പ് ഇങ്ങനെ നല്ലപോലെ വരും. ഇതിൻ്റെ പരിപ്പ് ഇങ്ങനെ ചീവെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ലാസ്റ്റിൽ ഇതെല്ലാം കൂടെ ഒതുക്കി പിടിച്ച് ചെറുതായിട്ട് ഇത് അരിയണം. നമ്മുടെ മുരിങ്ങയ്ക്ക ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട്. ഇതിനകത്തിലെ ഒരു കുരുവുണ്ട് മുരിങ്ങയ്ക്കകത്ത്. അത് മൂത്തയാണെങ്കിൽ എടുത്ത് കളയണം. ചെറിയ മുരിങ്ങയ്ക്ക കട്ട് മൂക്കാത്ത, അധികം മൂക്കാത്ത മുരിങ്ങയ്ക്ക ആണെങ്കിൽ നമുക്ക് അതിനകത്തിലെ അരി എടുക്കാൻ പറ്റും. നമ്മളാദ്യം ഉരുളിക്കകത്തോട്ട് തേങ്ങാപ്പീര ഇട്ടിട്ട് കൊച്ചുള്ളിയും പച്ചമുളകും കരിയാപ്പിലയും കൂടെ ഇതിനകത്തോട്ട് ഇടാം. അല്പം മഞ്ഞൾപ്പൊടി, ഒത്തിരി മഞ്ഞൾപ്പൊടി ഇടണ്ട, അല്പമായിട്ട് ഇട്ടാൽ മതി. അല്പം ഉപ്പിടാം.
എന്നിട്ട് നമുക്ക് നമ്മുടെ കൈകൊണ്ട് തന്നെ ഇത് മിക്സിക്കകത്തൊന്നും വെച്ച് ചതയ്ക്കുകയൊന്നും വേണ്ട. നമ്മുടെ കൈകൊണ്ട് തന്നെ ഇത് നല്ലവണ്ണം ഇതൊന്ന് തിരുമ്മി ഈ തേങ്ങയ്ക്കകത്തെ പാലൊക്കെ ഒന്ന് ഇറങ്ങി ഈ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇതിനകത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അവസാനം കൊഞ്ചിടാം. കൊഞ്ച് ഞാൻ കഴുകി വാരിയെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. എന്നിട്ട് മുരിങ്ങയ്ക്ക എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം മുരിങ്ങയ്ക്ക ഇഷ്ടം പോലുള്ള സമയമല്ലയോ. കൊഞ്ച് ഇന്ന് നൊയമ്പ് കാലം ആയതുകൊണ്ട് കൊഞ്ച് വേണ്ടാത്തവർക്കാണെങ്കിൽ മുരിങ്ങയ്ക്ക തന്നെ ചീവിയെടുത്ത് തേങ്ങാപ്പീരയും പച്ചമുളകും ഉള്ളിയും കൂടെ ചേർത്ത് തോരൻ വെക്കാം. നല്ല നല്ല രുചികരമായ ഒരു തോരനാണിത്. നമ്മൾ കടകളിലൊക്കെ പോയി വിഷം വാങ്ങി വിഷമടിച്ച ബീൻസും അമരപ്പയറും കാബേജും ഒക്കെ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ മുരിങ്ങയ്ക്കയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ തോരൻ. എന്നിട്ട് ചെറുതായിട്ട് നമുക്കിതൊന്ന് വെള്ളം, ഒത്തിരി വെള്ളം ചേർക്കരുത്, ചെറുതായിട്ട് കൈവെള്ളം മാത്രം ചേർത്താൽ മതി. ഒത്തിരി വെള്ളം ചേർക്കരുത്. ആവി കിടന്ന് ചെറുതായിട്ട് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ മുരിങ്ങയ്ക്കായും കൊഞ്ചും കൂടി ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്തോ മണമാണെന്നറിയാമോ നമ്മുടെ മുരിങ്ങയ്ക്കായുടെ ആ കൊഞ്ചിൻ്റെ ഒക്കെ വെന്ത് വരുന്ന നമ്മുടെ മലയാളികളുടെ തനതായ ഒരു അഹങ്കാരമാണ് നമ്മുടെ ഈ മുരിങ്ങയ്ക്ക തോരൻ. നമ്മുടെ ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറക്കത്തില്ല, ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ല രുചി. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചിക്കി തോത്തി എടുക്കണം. ഇത് മാത്രം മതി, നമ്മൾ പിന്നെ വേറെ കൂട്ടാനൊന്നും വേണ്ട. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഈ മുരിങ്ങക്കായുടെയും കൊഞ്ചിൻ്റെയും തോരനെ മാറ്റി വെക്കാൻ നമുക്ക് പറ്റത്തില്ല. ഇത് അല്പം മെനക്കേടാണേലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഭയങ്കര ടേസ്റ്റുള്ളൊരു കൂട്ടാനാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.